അപ്പോൾ ഹായ് നമസ്കാരം, AMBALAPUZHA Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ കാസ്റ്റ് ചെയ്യാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ചേറുമീനും വരാലിനും വേണ്ടിയാണ് ഇറങ്ങിയത്. അപ്പോൾ രാവിലെ ഒരു അടിപൊളി ഒരു ചേറുമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മൂന്നാല് അഞ്ച് വരാലും കിട്ടിയിട്ടുണ്ട്. മീൻ പിടിച്ചു കഴിഞ്ഞാണ് ആ ഇൻട്രോ എടുക്കുന്നത്. ഒന്നാമത്തെ കാര്യം, പൊതുവെ ഇപ്പം മീനടി കുറവാണ്, എല്ലായിടത്തും പാടമെല്ലാം കൊയ്ത്തൊക്കെ കഴിഞ്ഞു. ദേ ഇപ്പം നിങ്ങൾ ഈ സ്ഥലം കണ്ടല്ലോ, ഇവിടെ എല്ലാം കൊയ്ത്തെല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് രണ്ടുമൂന്ന് ഈ ചാല് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് മീൻ കിട്ടിയത്. അപ്പം എന്താ ഇന്ന് ഇരുപത്തഞ്ചാം തീയതി, ഇന്ന് ക്രിസ്മസ് ആണ്. അപ്പം എല്ലാ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ക്രിസ്മസ് ആശംസകൾ. അപ്പം ഞാൻ കിട്ടിയ മീനെ ഒന്ന് കാണിച്ചു തരാം. അപ്പം നമുക്കിന്ന് കിട്ടിയ മീനൊക്കെയാണ് കേട്ടോ. ദേ കണ്ടോ, നല്ല സൈസ് ചേറുമീൻ കേട്ടോ. ഒരെണ്ണം നല്ല അടിപൊളി ചേറുമീനാണ് മിസ്സായത് നമുക്ക്. അപ്പോൾ നമുക്കിന്ന് കിട്ടിയത് ഒരു അഞ്ച് വരാലും കിട്ടി, ഒരു ചേറുമീനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മീൻ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ നേരെ ചെറിയൊരു വീഡിയോ ആണ്, വീഡിയോ കുറേശ്ശേക്കെ കിട്ടി കാണത്തുള്ളൂ. എന്തായാലും നിങ്ങൾ ആദ്യം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ നേരെ വീഡിയോയിലോട്ട് പോയിട്ട് വാ. രാവിലെ രാവിലെ ഒരു ചേറുമീൻ അടിച്ചിട്ടുണ്ട്. അങ്ങനെ രക്ഷയില്ല. രണ്ട് രണ്ട് കിലോ മേളുണ്ട്.
നല്ല കിട്ടലാ.
നല്ല സാധനം. ഇവിടെ ഫ്രോ ഇരിക്കുന്നുണ്ട്. ഇതാ തവള, ഇതാ.
ഇടായും വെട്ടുന്ന നടക്ക് വന്നിട്ടില്ല. വേല വേല വന്നിട്ട്
അതെ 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 അതെ, ഇതാണ് തവള.
തവള ഉണ്ട്. ആ കണ്ടു കണ്ടു, റബ്ബറുണ്ട് അല്ലേ?
അതായത് റബ്ബറിൻ്റെ.
ആ അറിയാം. പക്ഷെ എന്നാലും വെറും തവളയാവുമ്പല്ലേ പിടിക്കുന്നുണ്ടാവും.
അതെ അതെ അതെ.
ചില ആൾക്കാർക്ക് കുറേ സമയം നിൽക്കുന്നതാണ്, എന്തൊന്നും കിട്ടാതെ.
ആ ഞാൻ ഒത്തിരി പ്രാവശ്യം വരുന്നേ. അപ്പം അങ്ങനെ കിട്ട് ചില ചില സമയങ്ങളിലേ കിട്ടത്തുള്ളൂ.
ഏ,
അവിടെ മറിഞ്ഞു കണ്ടോ?
ഏ ആ അവിടെ ആ വെട്ടുന്നുണ്ടല്ലേ.
അല്ല, അവിടെ മറിഞ്ഞു കണ്ടോ? അതെ അല്ലേ, അടിപൊളിയായിട്ട് ഹുക്കായിട്ടുണ്ട്.
ഇത് കറി വെക്കുവോ അല്ല വിൽക്കുവോ?
അല്ല, വിൽക്കുക,
വിൽക്കും, ഉപയോഗിക്കൂല.
കഴിച്ച് മടുത്ത്
ഉം. ആ ആ ആ.
അത്രേ ഉള്ളൂ. നമ്മൾ അടിച്ച ഫ്രോ ആണ് ഉണ്ടോ? ഇതെല്ലാം കീറിയായിരുന്നു ഫ്രോ കേട്ടോ. കീറിയിട്ട് ഞാൻ എറിഞ്ഞ് നോക്കിയതാ. ഫ്രോ നമുക്ക് കാശ് ചെയ്ത് നോക്കാം. അടി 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 അടി, അടുത്തത് അടുത്തത് അവിടെ നിന്ന് തന്നെ അടുത്തത് അടുത്തത് കയറി, അടുത്ത കയറി ഗൈസ്. അയ്യോ ഷൂ ഷൂ, എൻ്റെ പൊന്നെ കിണ്ണ സാധനമായിരുന്നു. ഗൈസ് മിസ്സായി. ബ്രോ ഇരിക്കുന്നുണ്ടോ? ഹോ ഷേ, ചെറു ചെറു. ഓ എൻ്റെ പൊന്നെ, എൻ്റെ വരാലാ ഗൈസ്, എൻ്റെ പൊന്നെ കിണ്ണം വരാല് കേട്ടോ. ഗൈസ് നിങ്ങൾ കണ്ട സ്ട്രൈക്ക് കണ്ട് കാണുമെന്ന് അറിയില്ല കേട്ടോ. എൻ്റെ പൊന്നച്ചു, അടിപൊളി വരാല് കേട്ടാ. അല്ല, അവിടെ ഫ്രോ ഇരിക്കുന്നുണ്ടല്ലേ. ആ അയ്യോ, തീ അടിപൊളി വരാല് കേട്ടോ. അയ്യോ രാവിലെ രണ്ടാമത്തെ വരാൽ. ഫസ്റ്റ് ഒരു ചേറുമീൻ അടിച്ച് മിസ്സായി. ഈ വരാലിൻ്റെ വലിപ്പം കണ്ടോ നിങ്ങളുടെ കൈ? അവൻ അടിച്ച് കുരുക്കി കളഞ്ഞു കേട്ടോ. നൂലെല്ലാം അങ്ങോട്ട് കുരുക്കി. എൻ്റെ പൊന്നു, അടിപൊളി വരാൽ കേട്ടോ രാവിലെ. ഇന്ന് നമ്മുടെ ക്രിസ്മസ് ദിനം പൊളിച്ച് കേട്ടോ. ഇന്ന് ക്രിസ്മസ് ആയിട്ട് രാവിലെ ഒന്ന് ഇറങ്ങി നോക്കിയാൽ വല്ലതും കിട്ടുമെന്നറിയാമല്ലോ. കുറച്ച് ദിവസമായിട്ടൊക്കെ ഭയങ്കര മടുപ്പാണ്, അതുകൊണ്ട് ഒന്ന് ഇറങ്ങി നോക്കിയതാ. എന്നാലും കുഴപ്പമില്ലാത്ത ഇപ്പോൾ രണ്ട് വരാലും ഒരു ചേറുമീനും കിട്ടിയിട്ടുണ്ട്. ദേ നമ്മുടെ മീൻ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. ചേറുമീനും വരാലും ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. നമുക്ക് സമയം കളയണ്ട, കളയാതെ തന്നെ ദേ ദേ ഹുക്ക് ദേ ഇതാണ് പറ്റിപ്പോയത് കേട്ടോ. ഇത് നമ്മുടെ കൂട്ടുകാരൻ തന്ന ഫ്രോഗായിരുന്നു. ഏ ഫ്രോഗിൻ്റെ കോലം കണ്ടോ നിങ്ങൾ? ചുരുട്ടി കൂട്ടി കയ്യിലെടുത്തിട്ടുണ്ട്. അടിപൊളി വരാൽ കേട്ടോ, ഒന്നും പറയാനില്ല. കണ്ടോ, സൂപ്പർ സാധനം. അപ്പം എന്തായാലും നമുക്ക് നോക്കാം, കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇതവനെ ചാക്കിലാക്കിയിട്ട് അടിപൊളി. രാവിലെ സൂര്യനൊക്കെ ഉദിച്ചിങ്ങനെ വരുന്നേ ഉള്ളൂ, കണ്ടല്ലോ. പിന്നെ അവിടെ ഒരു ചെറിയൊരു ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട് മീനെ. എന്തായാലും നമുക്ക് തരക്കേടില്ല, രാവിലെ വന്നതിൽ മോശമായില്ല കേട്ടോ. അടുത്തടുത്ത് ഏ അയ്യോ, സ്ട്രൈക്ക് കിട്ടിയായിരുന്നു, മിസ്സായി മിസ്സായി കേട്ടോ. ഓഹ്, നമ്മുടെ ഈ ഫ്രോഗ് അവൻ രണ്ടാമത്തെ സ്ട്രൈക്ക്. അവിടെ തന്നെ പിന്നെ സ്ട്രൈക്ക് കേട്ടോ. വരാൽ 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 നല്ല കിണ്ണം വരാല്.
അടിപൊളി കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഹുക്കായി. ഹുക്ക് നല്ല കിണ്ണ ഹുക്കാ കേട്ടോ. വരാല് കണ്ണിക്കൂടൊക്കെ കയറി ഉണ്ടല്ലോ. നമുക്ക് ഇവനെ ചാക്ക് അവിടെ ഇരിക്കുക കേട്ടോ. ഇവനെ ബാഗിനകത്ത് ഇടാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഇവനെ ബാഗിനകത്ത് കയറ്റാം. കരയിൽ ചെന്നിട്ട് അടിപൊളിയായിട്ട് നല്ലോണം ഹുക്കപ്പ് കൊടുത്തോണ്ട് നല്ല ഹുക്ക് ചെയ്ത്. നമ്മുടെ ലക്കി ഫ്രോഗാണ് കേട്ടോ, നമ്മുടെ ശിവാനി സ്റ്റോഴ്സിലെ ഐത്തിയേട്ടൻ തന്ന ഫ്രോഗാണ്. അടിപൊളി റിസൾട്ട്. ഞാൻ ഈ എൻ്റെ വീഡിയോയിൽ നോക്കി കാണാം, കൂടുതൽ ഈ ഫ്രോഗിലാണ് മീനെ അടിച്ച് കയറ്റി ചെയ്യുന്നത്. നോക്കാം, അവിടെ നല്ല ആക്ടിവിറ്റി ഉണ്ട്, നമുക്ക് മീനെ നോക്കാം. അടി അടി അട്ടി അട്ടി വരാൽ അട്ടി അട്ടി. എടാ, ഞാൻ പറഞ്ഞ അവിടെ വരാലുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞില്ല അവൻ അടിക്കുമെന്ന് വരാൽ. ഞാൻ പറഞ്ഞില്ല അവൻ അടിക്കുമെന്ന് വരാൽ. ഏ നമ്മുടെ നാലാമത്തെ വരാൽ കേട്ടോ. കണ്ടോ, വരാൽ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളൊരു കണ്ടത്തിൽ നിന്ന് അടിക്കുന്ന കേട്ടോ. ഈ കണ്ടത്തിൻ്റെ ഈ ചെറിയ ചാല്, ഈ വാച്ചാലിങ്ങനെ കിടപ്പുണ്ട്. വാച്ചാലിൻ്റെ അവിടുന്ന് കണ്ടത്തിലോട്ട് ഇങ്ങനെ കയറുന്ന വഴിയുണ്ട്. അവിടെ നിന്നാണ് ഈ മീൻ അടി കിട്ടുന്നത്. ഞാൻ പറയാം, നമ്മുടെ ആ ഫ്രോഗ് കണ്ടല്ലേ ഇരിക്കുന്നത്, നല്ല കിണ്ണാച്ചായിട്ട് ഹുക്കായിട്ടുണ്ട്. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ബാഗിനകത്ത് ഇട്ടിട്ട് കൂടാ, ഇവിടെ റിസ്ക്കാണ്. അതാണ് ഈ ഒന്നാമത്തെ കാര്യം. ഓ കിണ്ണം വരാൽ, ഫോളോ അപ്പ് ഫോളോ അപ്പ്, നല്ല ഫോളോ അപ്പ് ആയിരുന്നു കേട്ടോ. അട്ടി അട്ടി വരാൽ അടിപൊളി. അടുത്ത വരാൽ കേട്ടോ. ദേ നല്ല നാടൻ വരാൽ കേട്ടോ. ഇതൊക്കെ നല്ല കളറുണ്ട്. ദേ നോക്കിക്കേ, ഓക്കെ, ഇവനെ ബാഗിലോട്ട് കയറ്റാം.